ആധുനിക കവികളിൽ ശ്രദ്ധേയനായ ശ്രീ പി പി രാമചന്ദ്രന്റെ എട്ട് വരികൾ മാത്രമുള്ള ചെറിയ വലിയ കവിതയാണ് ലളിതം. ഇവിടെയുണ്ടു ഞാൻ എന്നറിയിക്കുവാൻ മധുരമാമൊരു കൂവൽ മാത്രം മതി. ഇവിടെയുണ്ടായിരുന്നു ഞാൻ എന്നതിനൊരു വെറും തൂവൽ താഴെയിട്ടാൽ മതി. ഇനിയും ഉണ്ടാകുമെന്നതിൻ സാക്ഷ്യമായി അടയിരുന്നതിൻ ചൂടു മാത്രം മതി. ഇതിലുമേറെ ലളിതമായി എങ്ങനെ കിളികളാവിഷ്കരിക്കുന്നു ജീവനെ. അനുഗ്രഹീതനായ ഈ കവിയുടെ ഈ കവിതാപങ്കിനേക്കാൾ സമഗ്രമായും സുന്ദരമായും സൂക്ഷ്മമായും ജീവിതം, കാല, പ്രപഞ്ചസത്യങ്ങൾ ഇവയെല്ലാം പറഞ്ഞു വയ്ക്കുവാൻ സാധിക്കുകയില്ലെന്ന് തോന്നിപ്പിക്കുന്ന ഈരടികൾ. സർപ്പിണി വൃത്തം ഈ കവിതയ്ക്ക് ഏറെ യോജിക്കുന്നു. kavitha ചൊല്ലിക്കേൾപ്പിക്കുന്നത് ബിരുദ വിദ്യാർത്ഥിനിയും കിടങ്ങൂർ സ്വദേശിനിയുമായ കുമാരി ഗായത്രി എസ്.
ഇവിടെയുണ്ടു ഞാനെന്നറിയിക്കുവാൻ മധുരമാമൊരു കൂവൽ മാത്രം മതി. ഇവിടെയുണ്ടായിരുന്നു ഞാനെന്നതിനൊരു വെറും തൂവൽ താഴെയിട്ടാൽ മതി. ഇനിയുമുണ്ടാകുമെന്നതിൻ സാക്ഷ്യമായി അടയിരുന്നതിൻ ചൂടുമാത്രം മതി. ഇതിലുമേറെ ലളിതമായെങ്ങനെ കിളികളാവിഷ്കരിക്കുന്നു ജീവനേ.